ഷഹബാസിനെ ഇഞ്ചിഞ്ചായിട്ട് കൊലപ്പെടുത്തിയ ആ അഞ്ച് പേരെയും ഇതാ എസ് എസ് എൽ സി എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് അവിടെ നടക്കുന്ന സംഘർഷങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് ഇതെന്ത് നീതിപീഠമാണ് ഇതൊക്കെ ശരിയാണോ ഇതൊരു മനുഷ്യനുള്ള ആളുകൾക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നെക്കാളേറെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള സഹോദരൻ്റെ ആ സഹോദരിക്ക് എൻ്റെ സല്യൂട്ട് ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ അഞ്ചുപേരും നാളെ എസ് എസ് എൽ സി എക്സാം എഴുതാൻ പോകുന്നു ഇപ്പൊ കുറച്ച് മുന്നേ കണ്ട വാർത്തയാണ് ഭയങ്കര സന്തോഷം തരുന്ന വാർത്തയാണല്ലേ അഞ്ചു പേരെയും ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ അഞ്ചുപേരും എസ് എസ് എൽ സി എഴുതിയിട്ട് എന്ത് ഉണ്ടാക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ജസ്റ്റ് ഒന്ന് കോപ്പി അടിച്ചാൽ ഡി ബാർ ചെയ്ത് എക്സാം എഴുതാൻ സമ്മതിക്കില്ല പക്ഷെ ഈ രാജ്യത്ത് ഒരു കൊല ചെയ്താ എക്സാം എഴുതാൻ സമ്മതിക്കും കാര്യം കൊലപാതകൾക്കൊക്കെ ഭാവിയുള്ള നാടാണ് ഇത് ഇപ്പൊ മിനിമം നാട്ടിൽ അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ ഒരു കൊലയെങ്കിലും ചെയ്യണം ഒരു കൊച്ചിനെ പെറ്റ് പത്ത് പതിനഞ്ച് വയസ്സ് വരെ വളർത്തി വലുതാക്കി അതിന്റെ ഭാവി മുന്നിൽ കണ്ട് അതിനെ വളർത്തി ഇത്രയാക്കി എടുത്ത മാതാപിതാക്കൾക്ക് പുല്ല് വിലയാണ് ഈ നാട്ടിൽ അവർക്ക് നീതി നിങ്ങൾക്ക് നീതിയും ന്യായവും ഉണ്ട് എന്നില്ല നിങ്ങൾ നിങ്ങൾ അതൊന്നും പ്രതീക്ഷിക്കേണ്ട നിങ്ങളെ കൊച്ചു പോയത് പോയി ഇനി ഇനി ബാക്കിയുള്ള ഈ അഞ്ച് ക്രിമിനൽസിനാണ് ഭാവി വേണ്ടത് കേട്ടാ ഈ അഞ്ചു പേരെ ചുണയുള്ള അവിടെ ഉണ്ടെങ്കിൽ ആ എസ് എസ് എൽ സി ഹാളിൽ കയറി ഇവനെയൊന്നും പരീക്ഷ എഴുതാൻ സമ്മതിക്കരുത് ഇവനൊക്കെ പഠിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാണെന്ന് എന്തോ ഉണ്ടാക്കാൻ ഇനിയുള്ള പിള്ളേർക്ക് ശാസ്ത്രീയമായിട്ട് ഒരാളെ എങ്ങനെ ഇഞ്ചൻറ്റായിട്ട് കൊല്ലാന്ന് തെളിയിപ്പിച്ചു കൊടുക്കാനോ പതിനഞ്ച് വയസ്സിൽ ഒരു കൊച്ചിന്റെ ജീവൻ ഇല്ലാതാക്കാൻ ഇവനൊക്കെ ഇത്രയും ആർജവം എടുക്കുന്നുണ്ടെങ്കില് ഇവനെയൊന്നും മുന്നോട്ട് വളരാൻ അനുവദിച്ചൂടാ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ ഇതിനെയൊക്കെ ഇനി മുന്നോട്ട് പോയിട്ടും നമുക്ക് ബൃഹത്തായ സംഭാവനകളൊന്നും ഇവിടെ തരാനില്ല അതോ ഇനി ഇന്ത്യയുടെ ഭാവി മന്ത്രിമാരായിട്ടൊക്കെ വാർത്ത വെച്ചിരിക്കുകയാണോന്ന് എനിക്കറിഞ്ഞോട്ടു അതുകൊണ്ടാണല്ലോ എസ് എസ് എൽ സി എഴുതാൻ പെർമിഷൻ കൊടുത്തത് എന്തുവാടെ ഇത് ഒരു പട്ടി ചത്ത ഉള്ള വിലയെങ്കിലും ഒരു മനുഷ്യനെ കൊടറെ പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചല്ലേ നാളെ ഇതേപോലെ എസ് എസ് എൽ സി എഴുതാനുള്ളൊരു കൊച്ചല്ലേ മരിച്ചു ഒരു കാരണവും ഇല്ലാതെ ഒരു തെറ്റും ചെയ്യാതെ